Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ റഫറിയായി ചുമതലയേറ്റ ആൽബർട്ട് ആന്റോയെ CPI Kalady local committee ആദരിച്ചു.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ റഫറിയായി ചുമതലയേറ്റ ആൽബർട്ട് ആന്റോ പള്ളിശ്ശേരിയെ CPI Kalady local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്കൂൾ തലം മുതൽ വിവിധ തലങ്ങളിൽ പുരസ്കാരങ്ങൾ നേടി ഇവിടെ വരെ നാടിന് അഭിമാനമായ ആൽബർട്ടിനെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദാ മോഹൻ മെമന്റോ നൽകിയാണ് അനുമോദിച്ചത്.
ആ ഒരു, എന്താ പറയുക, ജീവിതത്തിലെ സ്വപ്നം ആണ് ഇവന്റെ ഒരു അങ്ങേയറ്റത്തെത്തുക എന്നൊക്കെ. അപ്പം അതിന്റെ റെഫറി എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, കളിയെപ്പറ്റി മുഴുവനും അറിഞ്ഞിരിക്കുന്നവരും ആ കളി എങ്ങനെയാണ് കൊണ്ടു നടത്തി ശരിയാക്കി കൊണ്ടുപോകണമെന്നുള്ളതൊക്കെ നല്ലോണം അതിന്റെ തെറ്റ് പറ്റ് കൂടാതെ, തെറ്റുകളൊന്നും കൂടാതെ തന്നെ കൊണ്ടുപോകുമ്പോൾ അതിന്റെ ഒരു പെർഫെക്ഷനിലേക്ക് എത്തേണ്ട, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്ന ഒരു
ജോയ് കാക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി എം മുകേഷ്, ഇ ടി പൗലോസ്, ഗോപകുമാർ കാരിക്കോത്ത, എ കെ രാജൻ, പി ആർ സുഗു, K K Ranjith, Sijo Chirakkal എന്നിവർ സംസാരിച്ചു. നിരോധിത ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും നാടിന് ആപത്തായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും കലാകായിക സാംസ്കാരിക രംഗങ്ങളിൽ നിന്നും പുതുതലമുറയുടെ കൊഴിഞ്ഞുപോകലാണ് ഒരു പരിധിവരെ ഇതിന് കാരണമായതെന്നും ആൽബർട്ട് ആന്റോ പറഞ്ഞു. News bureau, Kalady.